ഫോൺ കൊണ്ട് അറ്റൻഡ് ചെയ്യുന്നത് പള്ളിയിൽ നിന്ന് ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം പുറത്ത് കണ്ടില്ലേ നിങ്ങളൊരു അത് സംസാരിക്കാൻ വേണ്ടിയും ഫോൺ വിളിക്കാനൊക്കെ ഉണ്ടാക്കിയ ചെരുവാണ് ആദ്യമായി പള്ളിക്ക് ഇങ്ങനെ ചെരുവുണ്ടാക്കിയത് ആരാന്നറിയോ ആണ് ചെരുവുണ്ടാക്കിയത് ഉണ്ടാക്കിയ ശേഷം സഹാബത്തിനോട് മറുതി അള്ളാഹൊന്ന് പറഞ്ഞു ആർക്കെങ്കിലും സംസാരിക്കണമെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കളഞ്ഞു പോയത് അന്വേഷിക്കണമെങ്കില് ആർക്കെങ്കിലും ഏതെങ്കിലും വ്യക്തിയെ പറ്റി അന്വേഷിക്കണമെങ്കില് ഈ വരാന്തയിലേക്ക് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിക്കോളണം പള്ളിന്റെ ഉള്ളില് വെച്ച് സംസാരിച്ചുകൂടാഹുന്ന് അടിക്കാൻ വരെ നോക്കിയിട്ടുണ്ട് അടിക്കണം എന്നാ ശരിക്കും അങ്ങനത്തെ കണക്ക് പള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ സംസാരിക്കുന്ന ആൾക്കാർ പള്ളിൻ്റെ ഉള്ളിൽ കയറി അതിക്കറും സലാത്തും തിക്കറും കാര്യങ്ങളല്ലാതെ ഗുസ്താദ ക്ലാസ് നിങ്ങൾ വല്ല സംശയം ചോദിച്ചു അത് ഇൽമു പഠിക്കാനാണ് ഇൽമാണത് അതിന് കുഴപ്പമൊന്നുമില്ല സംശയങ്ങൾ ചോദിച്ചു പഠിക്കാം മുത്താലിമ്യങ്ങൾ സംശയം ചോദിച്ചു പഠിക്കും അവർ ഓതി ഓതിപ്പടിക്കും അത് ഇൽമു പഠിക്കാം ഭൗതിക സംസാരം പള്ളിയിൽ പാടില്ല നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ നിഷലമായി പോകാൻ ഒരു ചെറിയ സംസാരം മതി പള്ളിൻ്റെ ഉള്ളിൽ എത്ര ഗൗരന്നറിയോ പള്ളിന്റെ ഉള്ളിലെ വിഷയം പറയുന്നുണ്ട് പള്ളിന്റെ ഉള്ളിൽ വെച്ച് പള്ളിന്റെ ഉള്ളിൽ വെച്ച് പൊട്ടിച്ചിരിക്കുന്നത് ഇരുട്ടുണ്ടാകാൻ കാരണാണ് പോയി കിടക്കുന്ന സ്ഥലത്ത് അല്ലാത്ത ആലോചിക്കുമ്പോ തന്നെ ഇരുട്ടാണ് പള്ളി ബഹുമാനിക്കേണ്ടതാണ് എന്താ സഹോദരങ്ങളെ നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ ഞാൻ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഒരു ജുമാ പള്ളിയിൽ താഴെ സ്ഥലമില്ലാത്തതുകൊണ്ട് മേലക്കേറി ഞാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ കയറിയില്ല എന്ന് തീരുമാനിച്ചു പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഇഞ്ഞ് പള്ളീൻ്റെ മേലെ ജുമാ കയറിയില്ലാന്ന് തീരുമാനിച്ചു പള്ളിയില്ലാത്ത സ്ഥലത്ത് സൊഫുണ്ടാക്കിയിട്ട് അപ്പുറത്തും കുഴപ്പമില്ല മേലെ ഇരിക്കുന്ന യുവാക്കളും ചെറുപ്പക്കാരും നാല് കുട്ടികളും അഞ്ചു കുട്ടികളുള്ള ആൾക്കാരൊക്കെ മേലെ ഇരിക്കുന്ന ആൾക്കാരെ ഹാൻ എന്താണ് എന്തൊക്കെയാണ് അവർ പറയണത് മാമ് കൈകെട്ടിട്ട് റുക്കൂയിലേക്ക് പോകുമ്പോ ഒരു സംസാരം നിന്നു എന്നല്ലാതെ അതിന് മുമ്പ് സംസാരം നിക്കണ്ടേ വെള്ളിയാഴ്ച എങ്ങനെ നമ്മളെ പള്ളികൾ പോകാതിരിക്കും ആൾക്കാർ പൊളിച്ചുണ്ടാകാതിരിക്കും വല്ല ബഹുമാനം നമുക്ക് വേണ്ടേ പിന്നെ നിനക്കെ നല്ല പൊളിച്ചുണ്ട് തന്നെ എന്തെങ്കിലും ബഹുമാനം വേണ്ട നിന്നെ ആൾക്കാർക്ക് ബഹുമാനമില്ല പിന്നെ ആർക്കത് വേണ്ട എന്തെല്ലാം സംസാരങ്ങളാണ് ചെറുപ്പക്കാരോട് ഞാൻ പറഞ്ഞു ജുമാക്ക് പോയിരുന്നു ഒറ്റ കലാമ് സംസാരിക്കരുത് നിങ്ങൾ ജുമാക്ക് പോകാതെ എന്തൊരു സംസാര പള്ളിന്റെ എന്തെല്ലാം കളിയാ കളിക്കുന്നത് ഗെയിം കളിക്കുന്നു അഴുതുമില്ല പള്ളിന്റെ മേലെയോ കളിക്കാനുള്ള സ്ഥലമാണോ സഹോദരങ്ങളെ പള്ളി സംസാരിക്കാനുള്ള സ്ഥലമാണോ സ്ഥലമാണോഹുവിന്റെ പള്ളി കച്ചവടം ചെയ്യാൻ പോലും ഇതിൻ്റെ മേലെ പറ്റുമോ ലേലം കുളിക്കാൻ പറ്റുമോ എത്ര ബഹുമാനത്തോടെ കാണേണ്ട സംഗതിയാണ് അതുകൊണ്ട് ഗൗരവത്തോടെ ശ്രദ്ധിക്കണേ കുറഞ്ഞ അമലുകള് ആറ്റി കുറിച്ചു നോക്കിയാൽ കിട്ടുന്നത് പള്ളിയിലെ സംസാരം കൊണ്ട് തൂത്തറിയണ്ടാ

മദീന നിവാസികളായിരുന്നുവെങ്കിൽ ഇറച്ചിക്ക് ഞാൻ പള്ളിയിൽ വെച്ചാണോ ശബ്ദം ഉയർത്തുന്നത് വേറെ എവിടെ സ്ഥലം കിട്ടിയില്ലേ മദീനക്കാരാണെങ്കിൽ ഉറപ്പ അടി കൂട്ടിണ്ടാവും മേലാൽ സംസാരത്തിന് കാരണവുമാര് കാണുന്നവരൊക്കെ ആളുകളെ നിയന്ത്രിക്കണം ചെറുപ്പക്കാരെ നിയന്ത്രിക്കണം അശ്രദ്ധയിലുള്ള ചെറുപ്പക്കാരന മുള്ളിയാശക്കം അങ്ങനെ വർത്തമാനം പറയുന്നവരും മുതിർന്ന ആളുകൾ ഉസ്താദുമാർ മുകളിൽ ഇരുന്നിട്ട് ആ കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് തിരുത്തണം ഏതെങ്കിലും ഉസ്താദുമാർ നിയന്ത്രിക്കാൻ വരുമ്പോൾ അവരൊക്കെ അവരെ കൊഞ്ഞനം കുത്തിയിട്ട് ചെറുപ്പക്കാരായ ആളുകൾ അതിനെതിർക്കരുത് ആ തിന്മയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കലാകും നമ്മളെ ജീവിതവും ആഹ് ഒക്കെ ഇരുളടഞ്ഞുപോകും ഖബറിലൊക്കെ കടുത്ത ശിക്ഷ ഉണ്ടാകും പള്ളീൻ്റെ മേലെ സംസാരിക്കാൻ പാടില്ല പള്ളി വലിയ ബഹുമാനമുള്ളതാണ് എന്തെങ്കിലും വർത്തമാനം പറയാനുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങണോ ഇറങ്ങണോ ഒരിക്കലും പള്ളിൻ്റെ ഉള്ളിൽ നിന്നാകരുത് അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് കൂട്ടത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തിയതാണ്